Hey hello, welcome back guys. So B C സിയുടെ ആനുവൽ കോൺട്രാക്റ്റ് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഇന്നലെ രാത്രി മുതൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ലാത്ത cricket പ്രേമികൾ ആരും തന്നെ ഉണ്ടാവില്ല. അതിനകത്ത് ഏറ്റവും സെൻസേഷനായിട്ടുള്ള ന്യൂസ് യുസ്വേന്ദ്ര Chahal, അതോടൊപ്പം തന്നെ നമ്മുടെ <clears throat> shreyas iyer, അതോടൊപ്പം തന്നെ ishan kishan. ഇതിനകത്ത് ഇഷാൻ കിഷൻ്റെയും ശ്രേയസ് അയ്യരുടെയും ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ യു സിയുടെ കാര്യം ഏകദേശം തീരുമാനമായി എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ കോൺട്രാക്റ്റ് റിട്ടൈൻ ചെയ്തിട്ടില്ല. ബാക്കി കുറച്ച് പേരുടെ കോൺട്രാക്റ്റ് പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് പ്ലേയേഴ്സിനെ. അതോടൊപ്പം തന്നെ കുറച്ച് പേരെ സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം പരിക്ക് മൂലമൊക്കെ മത്സരങ്ങൾ കളിക്കാതെ വന്നവരൊക്കെ. നമുക്ക് ഈ ഒരു ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ റിട്ടൈൻ ചെയ്യാത്ത താരങ്ങളുടെ പേര് ഞാൻ വായിക്കാം. ചേതേശ്വർ പൂജാര ഓൾറെഡി തീരുമാനമായെന്ന് നമുക്കറിയാം. ഉമേഷ് യാദവ്, അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ശിഖർ ധവാൻ, ദീപക് ഹൂഡ. ഇതിനകത്ത് ചഹലിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നു ബി സി സി ഇനി പരിഗണനയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. അതിന് കാരണം പറയാൻ ഞാൻ പറയുന്ന കാരണം രവി ബിഷ്ണോയ്ക്ക് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഗ്രേഡ് സിയിൽ രവി ബിഷ്ണോയ്ക്ക് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പരിധിവരെ ചഹലിൻ്റെ കാര്യം കഴിഞ്ഞോ എന്നുള്ളൊരു രീതിയിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ shreyas iyer ആൻഡ് ishan kishan രണ്ടുപേരുടെയും കയ്യിലിരിപ്പ് കൊണ്ടാണ് ഈ ഒരു കോൺട്രാക്ട് റിട്ടൈൻ ചെയ്യാത്തത്. ഇഷാൻ കിഷനോട് ഡൊമസ്റ്റിക് ലീഗ് കളിക്കാൻ ബി സി സി തന്നെ അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ shreyas iyer അവൈലബിൾ ആയിട്ടും ഈ ഒരു ഡൊമസ്റ്റിക് ലീഗ് കളിക്കാത്തതാണ് രണ്ടുപേരുടെയും കോൺട്രാക്ട് റിട്ടൈൻ ചെയ്യാത്തതിന് കാരണം. നമുക്കറിയാം നാഷണൽ ടീമിൽ കളിച്ചിട്ടുള്ള താരങ്ങൾ അവൈലബിൾ ആണെങ്കിൽ ഉറപ്പായിട്ടും ഡൊമസ്റ്റിക് ലീഗിൽ കളിക്കണം എന്നുള്ളത് ഒരു പൊതുവായിട്ടുള്ള നിയമം തന്നെയാണ്. പക്ഷേ അവർ രണ്ടുപേരും അത് പാലിക്കാത്തത് കൊണ്ട് തന്നെയാണ് രണ്ടുപേരെയും എടുത്ത് തൂക്കി പുറത്തിട്ടത്. എന്തായാലും ഇപ്പോൾ പാഠം പഠിച്ചു എന്നുള്ള രീതിയിൽ D Y Patil T twenty ടൂർണമെൻറ്റിൽ നമ്മുടെ ishan kishan അവൈലബിൾ ആയിട്ടുണ്ട്, ടീമിനൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ shreyas iyer മുംബൈക്ക് വേണ്ടി രഞ്ജി കളിക്കാൻ പോവുകയാണ്. അപ്പോൾ കിട്ടേണ്ടത് സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ പാഠം പഠിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. സോ രണ്ടുപേരും ആനുവൽ കോൺട്രാക്റ്റിലുള്ള താരങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ കളിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ബി സി സിയുടെ ഭാഗത്ത് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ ന്യായമെന്ന് പറയുന്നത്. പക്ഷേ ishan kishan അവസരം കൊടുക്കാത്തതിനെ സംബന്ധിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പരിധിവരെ ബി സി സിയുടെ നേരെ വലിയൊരു മുറവിളികൾക്ക് കാരണമാവാനുള്ള സാധ്യതകളുണ്ട്. സോ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. സോ ഗ്രേഡ് സിയിലുള്ള താരങ്ങളെ നമുക്ക് നോക്കാം. പുതുതായിട്ട് വന്നിട്ടുള്ളത് റിങ്കു സിംഗ്, തിലക് വർമ്മ, ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, രവി ബിഷ്ണോയ്, ജിതേഷ് ശർമ്മ, മുകേഷ് കുമാർ, പ്രസീദ് കൃഷ്ണ, ആവേശ് ഖാൻ and Rajat Patidar. And already ഉള്ള താരങ്ങളാണ് ഗ്രേഡ് സിയിൽ Shardul Thakur, Washington Sundar, Sanju Samson, Arshdeep Singh, K S Bharat. Grade ബിയിലേക്ക് രണ്ട് താരങ്ങൾ ഗ്രേഡ് എയിൽ നിന്നും സ്റ്റെപ്പ് ഡൗൺ ആയിട്ടുണ്ട്. സൂര്യ സോറി ഋഷഭ് പന്തും അതോടൊപ്പം തന്നെ അക്സർ പട്ടേലും. അതോടൊപ്പം തന്നെ ഗ്രേഡ് ബിയിലേക്ക് വന്നിട്ടുള്ള താരങ്ങളാണ് സൂര്യകുമാർ യാദവ്, യശസ്വി ജയ്സ്വാൾ, കുൽദീപ് യാദവ് എന്നിവർ. ഗ്രേഡ് എയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അശ്വിൻ, മുഹമ്മദ് ഷാമി, മുഹമ്മദ് സിറാജ്, കെ എൽ രാഹുൽ, ശുഭ്മാൻ ഗിൽ, ഹാർദിക് പാണ്ഡ്യ ഇവർ ഇവരാണ് ഗ്രേഡ് എയിലുള്ള താരങ്ങൾ. ഋഷഭ് പന്ത് ഗ്രേഡ് എയിലുള്ള താരമായിരുന്നു. ഋഷഭ് പന്തിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യിച്ചതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ടീമിൽ കളിക്കുന്നുണ്ടായിരുന്നില്ല. ഓ, ഞാൻ ഫേസ് അങ്ങോട്ട് നോക്കുന്നുണ്ടായിരുന്നില്ലല്ലേ, സോറി. ഗ്രേഡ് എ പ്ലസിലേക്ക് നോക്കി കഴിഞ്ഞാൽ നാല് താരങ്ങളുള്ളൂ: വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ. ഇതിൻ്റെ അകത്ത് എനിക്ക് സിറാജ് ഗ്രേഡ് എ പ്ലസിലേക്ക് വന്നാൽ വലിയ കുഴപ്പമുണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ കെ എൽ രാഹുൽ വന്നാലും വലിയ കുഴപ്പമുണ്ടായിരുന്നെന്ന് തോന്നുന്നില്ല, തോന്നുന്നുണ്ട്.
സോ എന്തായാലും ഇതാണ് മെയിൻ ആ ഒരു കോൺട്രാക്റ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും Shreyas Iyer ഉം Ishan Kishanും വഴിയെ പോയ വള്ളി തോട്ടിയിട്ട് മേടിച്ചതാണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം രഞ്ജിയിൽ അവൈലബിൾ ആവാൻ സാധ്യത ഉണ്ടായിട്ടും രണ്ടുപേരും അവൈലബിൾ ആവാതിരുന്നു. അത് വലിയ മണ്ടത്തരമായി പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ പല സീനിയർ താരങ്ങളും ഇപ്പോൾ രഞ്ജി കളിക്കാൻ വിസമ്മതിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെയെങ്കിലും നാഷണൽ ടീമിൽ അപ്പിയർ അപ്പിയറൻസ് നടത്തി കഴിഞ്ഞാൽ രഞ്ജി കളിക്കാൻ വിസമ്മതിക്കുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഈവൻ ധോണി എനിക്ക് തോന്നുന്നു മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലാം വയസ്സിലൊക്കെ രഞ്ജി കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാണ്, സച്ചിൻ രഞ്ജി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇവർക്ക് രഞ്ജി കളിക്കാനൊരു മടി, അല്ലെങ്കിൽ സ്റ്റാർഡം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഫീലാണോ, എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് വെച്ച് മികോല signing out. Bye bye guys. ആ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. ഈ സർഫ്രാസ് ഖാൻ്റെയും ധ്രുവ് ജൂറലിൻ്റെയും കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. സർഫ്രാസ് ഖാനും ധ്രുവ് ജൂറലിൻ്റെയും കാര്യം നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരും മിനിമം മൂന്ന് മത്സരങ്ങളെങ്കിലും കളിക്കണം. അപ്പോൾ നിലവിൽ രണ്ടുപേർക്കും രണ്ട് അപ്പിയറൻസ് വെച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത മത്സരത്തിൽ അവർ അപ്പിയർ ആവുകയാണെങ്കിൽ, അവർ ലെവനിലുണ്ടെങ്കിൽ രണ്ടുപേർക്കും കോൺട്രാക്റ്റ് ലഭിക്കുന്നതായിട്ടായിരിക്കും ബി സി സി അറിയിച്ചിട്ടുള്ളത്. സോ ഇതാണ് പറയാനുള്ളത്. നിങ്ങളുടെ വീഡിയോ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.